Shri P C Vishnunadh.
Sir, ഈ മത്സ്യത്തൊഴിലാളിക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് മണ്ണെണ്ണ തമിഴ്നാട്ടിൽ ലഭിക്കുന്നുണ്ട്. അത് കാര്യം കൂടി അങ്ങയുടെ ഉത്തരത്തിനോടനുബന്ധമായി ചേർക്കുകയാണ്. സാർ, ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭവന പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, അന്ന് ശ്രീ കെ ബാബു മന്ത്രിയായിരുന്നു, എല്ലാ മാസവും നറുക്കെടുപ്പിൽ കൂടി ഒരു ദുർബല ജനവിഭാഗം എന്ന നിലയിൽ അവർക്ക് പ്രത്യേകമായ ഭവന പദ്ധതി ഉണ്ടായിരുന്നു. സാർ, ആ ഭവന പദ്ധതിയെ ലൈഫിൽ ലയിപ്പിച്ചു. ലൈഫിൽ ലയിപ്പിച്ചപ്പോഴേക്കും ലൈഫിൻ്റെ നോംസാണ് ഈ അങ്ങേയറ്റം ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കും ബാധകമായിട്ടുള്ളത്.
Yes,
അപ്പോൾ അതുകൊണ്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കിടെ, കാരണം സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്.
ഇത് ഒരുപാട് ഡിസ്കസ് ചെയ്തേ ഇവിടെ. ആ ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ വിഷ്ണു. നിങ്ങൾ എന്നോട് ഉന്നയിച്ചതാ ലയിപ്പിച്ചത്.
അതുകൊണ്ട് സാർ, മത്സ്യത്തൊഴിലാളികളുടെ ഭവന പദ്ധതി പഴയ രൂപത്തിലേക്ക് പുനഃസ്ഥാപിച്ച് അവർക്ക് പ്രത്യേകമായി ഭവനം നൽകുന്ന പദ്ധതിയിലേക്ക് വരുമോ എന്നുള്ളതാണ് സാർ എൻ്റെ ചോദ്യം.
Yes
sir, ആദ്യത്തെ പ്രശ്നം, കേരളം കൊടുക്കുന്ന സബ്സിഡിയുടെ അൻപതിലൊന്ന് പോലും പിന്നെ ഗുണഭോക്താക്കൾ തമിഴ്നാട്ടിലില്ല. അത് മനസ്സിലായിക്കോണം.
yes yes
Kerala ത്തിൽ ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളിക്കാണ് സബ്സിഡി കൊടുക്കുന്നത്. അപ്പോൾ അവർക്കത് കുറച്ചുകൂടി കൊടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഭവന പദ്ധതി. സാർ, India ക്ക് മാതൃകയായ ഒരു ഭവന പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. അതാണ് പുനർഗേഹം പദ്ധതി.
yes yes
സാർ, അതിൻ്റെ ഭാഗമായി വേലിയേറ്റ രേഖയിൽ നിന്ന് അമ്പത് മീറ്ററിനുള്ളിൽ അധിവസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാൻ സാർ രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചത്. ആദ്യഘട്ടത്തിൽ sir Karode Beemapally, Kollam Q S S colony, അല്ല സാർ ഒരു മിനിറ്റ്, ഇതൊന്ന് പറയേണ്ടതായിട്ടുണ്ട്.
yes yes അങ്ങ് ഒരുപാട്
മുന്നൂറ്റി തൊണ്ണൂറ് സമുച്ചയങ്ങൾ, ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ച് നമ്മൾ നൽകി. സാർ, ഇപ്പോ ഒറ്റ വാക്ക് ഞാൻ പറയാം സാർ, രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ ഈ പറയുന്ന ലൈഫ് മിഷൻ വഴി, പുനർഗേഹം വഴി, മത്സ്യത്തൊഴിലാളി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതി വഴി പന്തീരായിരത്തി എണ്ണൂറ്റി മുപ്പത് വീട് Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി കൊടുത്തിട്ടുണ്ട്.
യെസ്, അല്ല, ചോദ്യം പഴയ സ്ഥാപിക്കുമെന്നാണ്.
സാർ, അതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. അല്ല സാർ, അല്ല സാർ, പന്തീരായിരത്തി എണ്ണൂറ്റി മുപ്പത് വീട് കൊടുക്കുമ്പോൾ ഫിഷറീസ് വകുപ്പ് വഴി കൊടുത്തതുകൂടെ പറയണമല്ലോ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഫിഷറീസ് വകുപ്പ് വഴി ധനസഹായം അനുവദിച്ച വീടുകൾ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഈ ഗവൺമെന്റ് കാലത്ത് നാനൂറ്റി പതിനഞ്ച്, അങ്ങനെ ആകെ വീടുകൾ രണ്ട് ടീമുകളിലായി പന്തീരായിരത്തി എണ്ണൂറ്റി മുപ്പത് വീട് കൊടുത്തു. ഇപ്പോഴും ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. സാർ, ആയിരത്തി ഒരുന്നൂറ് ഫ്ളാറ്റുകൾ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോല് കൈമാറുന്ന ഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അങ്ങ് പ്രതിപക്ഷ നേതാവ് നേരത്തെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ഉന്നയിച്ചല്ലോ, അവര് ഗോഡൌണിൽ കിടക്കുന്നു. ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു സാർ, അന്നങ്ങ് ഉന്നയിച്ച പ്രശ്നം സമ്പൂർണ്ണമായി ഈ Kerala ത്തിൽ പരിഹരിച്ച ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്.